നിസു എന്നെ വിളിക്കണത്.
അസുന്ന.
അസുവല്ല, പൊട്ട.
അതെ, ഓളക്കാട് ഷർട്ടും കൂട്ടിയിട്ട് ഒരു ഡ്രസ്സാക്കി. ചായക്കൊക്കെ വലിയ ചെമ്പിലാട്ടോ. ദുൽഖർ സൽമാനാ വീട് കിടക്കണ്.
ഈ ദുൽഖർ കേക്കണ്ട.
അല്ല, തലയത്തെ സാധനമൊക്കെ ഉണ്ട് ചോദിച്ചതാ.
ആ, അങ്ങനെ ഓക്കെ. അല്ലെങ്കിൽ പണിയെടുക്കുമ്പോൾ മുടിമക്ക് ഇങ്ങനെ ശ്രദ്ധ പോകുള്ളൂ.
ഓ, എന്നോ ഒരു ക്രിസ്മസിന് സ്റ്റാർ തൂക്കാൻ വേണ്ടി വെച്ചത്. അപ്പൊ ഓനോട് ചോദിച്ചു പോകുമ്പോൾ ഇനിയിപ്പോ ക്രിസ്മസ് ആവാനായില്ലേന്ന്.
ഇവിടെ പണിയൊന്നുമില്ലല്ലോ.
4 കൊല്ലം മുമ്പ് തൂക്കി വെച്ചതാണ്. ആ.
അപ്പൊ നാളെ നമ്മുടെ വീട്ടിൽ വിരുന്നുകാരൊക്കെ വരും കേട്ടോ. നാളെ ഇവിടെ നമ്മളെ തൂതപ്പൂരാണ്. നാളെ കാളവേലി, മറ്റന്നാ പൂരം. അപ്പൊ നാളെ നാട്ടിലിവിടെ വലിയൊരു ആഘോഷം നടക്കുമ്പോ നമ്മൾ വീട്ടിലിവിടെ ആഘോഷിക്കും.
ആഘോഷിക്കും. ഞാൻ പോട്ടെട്ടോ താഴത്തേക്ക്.
ഉം.
ഏയ്, ബൂബുക്കുട്ടന്റെ ബെഡാണിതേ. ഞങ്ങൾ കഴുകാനിട്ടിട്ട് ഒരു ദിവസം എടുക്കാൻ മറന്നു, കാരണം കളറ് പോയിട്ടോ. നല്ല ബെഡായിരുന്നു ഇത്. കളർ പോയപ്പോൾ ബൂബുവിന് കൊടുത്തതല്ല കേട്ടോ. യാമിക്ക് കുറേ ബെഡ് ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ബൂബുവിന് ഒരു ബെഡ് എന്ന് പറഞ്ഞിട്ട് ബൂബുവിന് കൊടുത്തതാണ് കേട്ടോ. ഒരു ബെഡ് നല്ല അടിപൊളിയാണ് കേട്ടോ. ഈ ബെഡിന്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ കൊടുക്കണ്ട കേട്ടോ. നാളെ വിരുന്നേരൊക്കെ വരാൻ പോവാണ്. ഇതിവിടെയാണ് കേട്ടോ വെച്ചിരിക്കണത്. എന്നാട്ടോ നമ്മളോട് വിരുന്നേര് വരുന്ന ദിവസം പട്ടാമ്പിന്ന് എല്ലാവരും വരുന്നുണ്ട്. എല്ലാവരും വരുന്നില്ല. ഇന്ന് ഉമ്മച്ചിയും വാപ്പയും നെബ്ലുട്ടി ജാസ്മിൻ കുട്ടി ആ ടീം ആ ഒരു വണ്ടിയിൽ കൊണ്ടുവന്ന ആൾക്കാർ വരും. നാളെ നജിത്തി സുലത്തൊക്കെ വരും, സുലു ഒക്കെ വരും കേട്ടോ. പുതിയ കിച്ചൺ ടവല്, പിന്നെ പുതിയ ചവിട്ടികൾ ഇടുക, പിന്നെ അതേപോലെ ബെഡ്ഷീറ്റ് ഇടുക. അപ്പോൾ വീടിനൊരു പുതുമേക്കാരി കേട്ടോ. ചവിട്ടികളൊക്കെ എല്ലാവർക്കും ഒരേ കളറാണ് മേടിച്ചേക്കാം കേട്ടോ. ഇത് വർക്ക് ഏരിയയിലെ ക്ഷണിക്കും ആ ഒരു കളർ തന്നെ. ഇത് കിച്ചണിന് എണ്ണ അങ്ങോട്ട് ചവിട്ടിക്കൊണ്ടുപോണേന് ഇവിടെ ഒരു ചവിട്ടി, ഈ ബാത്റൂമിനും ആ ചവിട്ടി തന്നെ, ഈ ബാത്റൂമിനും ആ ചവിട്ടി തന്നെ. പിന്നെ മെയിൻ ഡോറിൽ അതിന്റെ വലിയ കുറച്ച് ചവിട്ടി ഇട്ടോ. അപ്പോൾ പുതിയ മാക്സി ഒന്നും ഇല്ല കേട്ടോ. പുതിയ മാക്സിയും ഒക്കെ തയ്ക്കലുണ്ട് ഞാൻ. പക്ഷെ ഇപ്പോൾ അതിനൊന്നും സമയം കിട്ടൂല. അപ്പോൾ പുതിയ ഷാളുണ്ട്, അപ്പോൾ ഞാൻ വേഗം അതങ്ങോട്ട് ഇട്ടു. അപ്പോൾ ഇന്ന് നമ്മളെ പൂരാണ്ട് പൂരം.
നമ്മളെ തൂതപ്പൂരം, പ്രത്യേകിച്ച് ഞങ്ങളൊരു സ്പെഷ്യൽ ഡേയും കൂടിയാണ് തൂത കാളവേലിയും പൂരവും.
ഇക്ക ഞങ്ങളെ കുടുംബക്കാരെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, കുറേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് വിരുന്ന് ഉമ്മാടെ വീട്ടിലേക്ക് വിരുന്ന് വന്നിട്ട് ഇവരെ വീട്ടിലേക്കും പോയി. ഇവരെ വീട്ടിൽ 10 ദിവസം നിന്നിട്ടുണ്ടായിരുന്നു അല്ലേ?
10 ദിവസം അതാ വെക്കേഷൻ സമയം ആയതുകൊണ്ട്.
അങ്ങനെ 10 ദിവസം ആ ഒരു വീട്ടിൽ നിന്ന് തന്നെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് ഞങ്ങൾ കല്യാണം കഴിച്ചല്ലേ.
അങ്ങനെ ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ച് ഞമ്മക്ക് സ്പാർക്ക് തന്നിട്ട് പോയതാണ് ആൾട്ടോ. സ്പാർക്ക്.
ആ സ്പാർക്ക് വിരുന്നൊക്കെ കഴിഞ്ഞ് പോയപ്പോഴാണ് ഇവിടെ സ്പാർക്ക് ഉണ്ട് എന്നുള്ളത് മനസ്സിലായത് അല്ലേ?
സ്പാർക്ക് ഉണ്ടായത്. അത് നമ്മൾ കുറേ മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എത്ര 2-3 കൊല്ലം മുമ്പത്തെ ഒരു വീഡിയോയിൽ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്.
ആ ആ അതെ, നമ്മള് പഴയ ആൾക്കാർക്കൊക്കെ അറിയാം.
മെയ് മാസത്തിൽ അങ്ങനെ വന്ന് അങ്ങനെ സ്പാർക്ക് കിട്ടി. അങ്ങനെ
ജൂൺ ജൂലൈ ആഗസ്റ്റ് ആയപ്പോഴത്തേനും കല്യാണമായില്ലേ?
ഓഗസ്റ്റ് ആയപ്പോത്തിന് കല്യാണമായിട്ടോ.
ഇക്കാനെ ഏട്ടനൊക്കെ വെട്ടിച്ചിട്ടാണ് കല്യാണം ഉണ്ടായത്.
ഏട്ടാ, ഇതൊന്നും കാര്യമല്ല.
അങ്ങനെ പോലൊക്കെ വരാനായി ഞങ്ങൾ പോലെ കാത്തിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ.
അപ്പൊ എന്തൊക്കെയായാലും നമ്മളെ തൂത കാളവേലക്കും പൂരത്തിനൊക്കെ ആരൊക്കെയാണ് ഇവിടെ വന്ന് എന്നുള്ളതൊക്കെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ.
ഒന്ന് Kuku FM രാവിലെ പണികളൊക്കെ നടക്കുമ്പോൾ ഞങ്ങൾ ഒരു എന്താ ഇത് ഇട്ടിരുന്നു കേട്ടോ, ഇസ്ലാമിക് ചരിത്രമാണ്. അപ്പൊ അത് ഇട്ടിരുന്നു. അപ്പൊ അതിന്റെ ബാക്കി ഇരുന്ന് കേൾക്കട്ടെ അല്ലേ. Kuku FM-നെ കുറിച്ചിട്ട് ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയാറുണ്ട്. Kuku FM നമുക്ക് എല്ലാവർക്കും കഥകളും നമുക്ക് കേൾക്കാൻ ഇഷ്ടമുള്ള ഹിസ്റ്ററികൾ, പിന്നെ ഇസ്ലാമിക് ചരിത്രങ്ങൾ, അതുപോലെ മോട്ടിവേഷൻ സ്പീച്ചുകൾ, പിന്നെ നമ്മളെ തകഴി ബഷീർ, അബ്ദുൽ കലാമിൻ്റെ നമ്മളങ്ങനെ കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് സ്റ്റോറികളൊക്കെ നമുക്ക് ഓഡിയോ ആയിട്ട് കേൾക്കാം. നല്ല ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കോട് കൂടി നമുക്ക് ജോലി ചെയ്തുകൊണ്ട് കേൾക്കാൻ പറ്റും. ഇപ്പം എല്ലാ ബുക്കും വായിക്കണമെന്നുണ്ടെങ്കിലും നമുക്ക് ഇരുന്ന് ബുക്ക് വായിക്കാനൊന്നും നേരം കിട്ടാത്തവർക്കൊക്കെ നല്ല സുഖമുണ്ട്. അതേപോലെ നമ്മളെപ്പോലുള്ള വീട്ടമ്മമാർക്കും. ഞങ്ങളധികം ഹെഡ്ഫോണൊന്നും വെക്കാതെ അവിടെ അവിടെ കൊണ്ട് വെച്ചൊക്കെ ചെയ്യണം, എന്നാൽ എല്ലാവർക്കും കേൾക്കാലോ.
പിന്നെ ഇപ്പോൾ എല്ലാവർക്കും അറിയില്ലേ, Kuku FM ഇപ്പോൾ 7 ദിവസത്തെ ഫ്രീ ട്രയൽ നടക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് 10,000-ലധികം കഥകൾ ഫ്രീ ആയിട്ട് കേൾക്കാനുള്ള അവസരമാണ്. ആരും ഈ അവസരം പാഴാക്കണ്ട കേട്ടോ. ഞാൻ ഡിസ്ക്രിപ്ഷനിലൊക്കെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്.
സമയം കളയണ്ട, എളുപ്പം പോയി നെക്കിക്കോളി.
അപ്പൊ ഞങ്ങള് അതിന്റെ ബാക്കി കേൾക്കട്ടെ കേട്ടോ.
പിന്നീട് മക്കയിലെ വിശുദ്ധ ഭവനങ്ങളായ കഅബയും മസ്ജിദുൽ ഹറമും ലോകമെമ്പാടുമുള്ള ഇസ്ലാം മത വിശ്വാസികൾ.
ഓള് വരുന്നുണ്ടെന്ന് വിളിച്ചിട്ടുണ്ടോ? യാമിക്കുട്ടിനെ എത്ര വിളിച്ചിട്ടോള് കേൾക്കണില്ല.
ഓല് ഇനി നേരെ വന്നങ്ങാണ്ട് തൊട്ടി തുണി പോയി കാണേണ്ടി വരും കുട്ടിനെ അല്ലേ?
അത് ഞാൻ തൊട്ടീന്ന് എടുത്തോളെ, എന്റെ ബെഡിൽ കിടത്തിക്ക.
ആ
നമ്മളന്ന് അവിടുന്ന് കണ്ടില്ലേ? നമ്മളന്ന് അവിടുന്ന് കണ്ടിട്ട് ഓർമ്മയില്ല, ഓർമ്മയുണ്ടായിരുന്നു.
അപ്പൊ വിരുന്നേര് വന്നു, ബിരിയാണി തുറന്നു അല്ലേ.
ബിരിയാണിയൊക്കെ തുറന്ന്.
യാമിക്കുട്ടിക്ക് ഇതാ കുപ്പായങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, ജാസ്യാമിയും എബിലാമിയും ഒക്കെ.
കഴിഞ്ഞൊരു മമ്മക്ക്
ഈ വയറ്റിലാവുമ്പോ മമ്മക്കാണ് തന്നീന്നത്.
അതെ.
ആ അടുത്താണ് അലക്ക് വന്നിക്കണ് പൊന്നെ. അലക്ക് വന്നിക്കണ്.
ചിരിച്ചു കൊടുക്ക്, ചിരിച്ചു കൊടുക്ക്. നോക്കട്ടെ, ഈ കുട്ടിക്ക് ആരുടെ ചായ നീങ്ങി നിന്ന
മുഖത്തൊക്കെ തടിയായോ? അതിലൂടെ അത്ര വലുപ്പുണ്ടോ?
അതിന്റെ പോലത്തെ വെളുപ്പം തുടുപ്പൊക്കെ ഉണ്ട്.
എന്നെ ചോറ് എടുക്കാൻ എന്നിട്ട് പൂരത്തിന് പോവാനാണ്.
അതല്ല കാള
ചോറിനൊക്കെ കണ്ടി കളവല കാണാൻ പോവല്ലേ?
തന്നെ ബർത്ത്ഡേ വാച്ച് 2 ദിവസം കെട്ടിയിട്ട് തന്നാ മതി. അച്ഛ
ഓളക്കുണ്ട്.
വിത്ത് ബാങ്കിള്,
ആ രണ്ടും
എന്റെ പുറമെ വേറൊരു ബാങ്കിലൊക്കെ ഉണ്ട്.
അത് എന്റെ സ്വന്തം ബാങ്കിള്.
പാടെയാണ്. രാത്രി കാണാം.
ജാസ്യാമ്മ കഴിച്ചാണം കൊണ്ട് നിക്ക. കുപ്പായങ്ങൾ ഇപ്പൊ രണ്ടാമത്തെ കേട്ടോ. ജാസ്യാമ്മ വന്ന് തുടങ്ങി മാറ്റല്.
ഇതേ കുറിച്ച് ഫാൻസ്.
രാത്രിക്കുള്ള ബിരിയാണി ചൂടാക്കണം. ഇക്ക കാളവേലയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ടോ. ഫുൾ എന്നും പോകുമ്പോ തന്നെ പറയാം. ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, 12 മണിക്കേ വരുള്ളൂ, 1 മണിക്കേ വരുള്ളൂ എന്നൊക്കെ പറഞ്ഞു പോകുമ്പോ 8 മണി 9 മണിയാകുമ്പത്തിന് ആൾ ഇവിടെ എത്തിട്ട്.
വരല് നേരത്തെ വരും.
ഗുഡ് മോർണിംഗ്. ഗുഡ് മോർണിംഗ് ആയോ? ജാസി അമ്മ കുപ്പായി മാറ്റിയോ നേരം വെളുത്തേക്ക്? ഇതാണ് മഴ, മഴ പെയ്യണക്കേക്ക്, മഴ പെയ്യണക്കേക്ക് അപ്പസ്. ഇന്നാണ് പൂരത്തിന്റെ ദിവസം കേട്ടോ. ഇന്ന് ഫുള്ളായിട്ട് വീഡിയോ എടുക്കാമെന്നായിരിക്കും. ഇന്നലെ ഞാൻ ഉച്ചയ്ക്ക് ശേഷം പിന്നെ വീഡിയോ തന്നെ എടുത്തിട്ടില്ല. എല്ലാവരും വന്നിട്ട് പിന്നെ നല്ല രസമല്ലേ. അപ്പൊ അതിൻ്റെ ഇടയിൽ വീഡിയോ ഞാൻ നാളെ വീഡിയോ എടുക്കാന്ന് വിചാരിച്ചിട്ട് ഇന്നലെ ഫുൾ എൻജോയ്മെന്റ് ആയിരുന്നു കേട്ടോ. ഇന്ന് സുലു നജിത്തിയും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ചായയൊക്കെ വലിയ ചെമ്പിലാട്ടോ. കുറെ ചായ വന്ന് ഉപ്പുമാവും പിന്നെ പൊറാട്ടയും ചിക്കൻ കറിയാണ് കേട്ടോ. അതൊക്കെ നടക്കുള്ളൂ കുറെ ആൾക്കാരുണ്ടാവുമ്പോ. ആ
എന്തിനാ ട്രൈ എടുത്തത്?
ക്ലാസ് വെക്കാൻ, ചായ ക്ലാസ് വെക്കാൻ. കുട്ടികൾക്ക് എന്നും ഇവിടെ പണിക്കാരെ കരിമതിൽ പണിക്കാരൊക്കെ അത് കഴിഞ്ഞാൽ ഒരു വിരുന്നേര് അങ്ങനെ ആയിട്ട് ഓർക്ക് ആരുമില്ലാതെ ഒറ്റക്കാട്ടോ ഇഷ്ടം. എല്ലാവരും പറഞ്ഞാൽ അവർക്ക് ആകെ ഒരു സ്വൈരക്കേടാ. ഇപ്പൊ പിന്നെ പട്ടാമ്പിക്കാരെ കണ്ടു കണ്ട് പരിചയമായി അല്ലേ ബുബുട്ട? അല്ലേ ബുബുട്ട? ചായ കുടിക്കാനുള്ള അവസാന നിമിഷ അവസാന തയ്യാറെടുപ്പിലാണ്.
തയ്യാറെടുപ്പിലാണ്.
ബ്രേക്ക്ഫാസ്റ്റ് പൊറോട്ട ആൻഡ് ഉപ്മാവ്. ഉപ്മാവിന് വിരുന്നേരൊക്കെ ആണെങ്കിൽ നല്ല ചിമ്മീസൊക്കെ ഇട്ടിക്കണം കേട്ടോ.
ഞാൻ ചായ മറിച്ചിക്ക
ചായ മറിയണേ, അതിനെ മറിഞ്ഞിട്ടില്ല. അത് കൊണ്ടേക്കാം.
ശരിയാണല്ലേ?
ജാസ്മിൻകുട്ടി നിർമ്മിച്ച ഡ്രസ്സാട്ടോ. അവളൊരു ഫ്രോക്കും ഓളക്കാട് ഷർട്ടും കൂട്ടിയിട്ട് ഒരു ഡ്രസ്സാക്കിക്കാണ് കേട്ടോ.
കിട്ടി കിട്ടി.
അല്ല അമ്മേ, രാജിമോനുണ്ട് കേട്ടോ. ഇന്നലെ ഞാൻ നല്ല വീഡിയോയിൽ കാണിച്ചിട്ടില്ല. മഴ ആസ്വദിച്ച് കഴിക്കുക ഈ കുട്ടാപ്പി.
ചായ, പൊറോട്ട, ചിക്കൻ കറി.
അതെ.
എന്തായാലും മധുരമായിട്ടല്ല അങ്ങ് ഇവിടെ ഒരു വാട്ടർ കൂളർ.
കാക്കാട് തിന്നിട്ട് ഞങ്ങൾ ചായ കുടിച്ചിട്ട് വരാം.
കാക്കാനെ തിന്നാണ്.
കാക്കാനെ തിന്ന, കാക്കാനെ തിന്ന. ആ ആമിക്കുട്ട കുളിയൊക്കെ കഴിഞ്ഞു. ലാമി കൊണ്ടുവന്ന കുപ്പായ ഉണ്ടാ, പുതിയ കുപ്പായി.
കുറച്ച് ഞാൻ കുപ്പായി വേണ്ട, എനിക്ക് ഈ കുപ്പായി മതി എന്നൊക്കെ പറയും.
ആ ഇത് വേണ്ട, എനിക്ക് വേണ്ടെന്നൊക്കെ പറഞ്ഞ് വലിച്ചെറിയലൊക്കെ തുടങ്ങും.
എനിക്ക് വേണ്ട, ഇത്തരമുള്ള കുപ്പായാണ്, മറ്റത് ആ കളർ ഇഷ്ടല്ല അങ്ങനൊക്കെ പറയും നിങ്ങള്.
ആ ഒരു വയസ്സ് വരെയുള്ള കുപ്പായൊക്കെ കൊടു നിക്കണോല്. ആ അമ്മച്ചി എന്നോട് പറയാ കാര്യങ്ങള്.
കുപ്പായി കൊന്നിക്കാണ് നിങ്ങക്കേ. ആ ആ എസ് അല്ല കുപ്പായാണ്. ഓൽക്കൊരു പെൺകുട്ടികളൊക്കെ ഇല്ലാത്തോണ്ടേ ഞങ്ങൾക്കൊരു കൊടുന്ന്.
ജാസ്യാമ്മക്കും നബിലാമ്മക്കും പെൺകുട്ടികളില്ലാത്തോണ്ട് നല്ല സുഖായി.
ആ.
സോക്സ് ഇവരെ ഇട്ടിക്കണ് ജാസ്യാമ്മ. ഇനി ഒരുങ്ങിയത് കാണിച്ചു കൊടുക്കാം എല്ലാവർക്കും.
പടച്ചോനെ, കെട്ടോണ്ട് കെട്ടോണ്ട് തല കാണാല.
ഓളതിന്റെ ഗമേല.
ഡിമാൻഡ് കൂട്ടി കുത്തിരിക്കാണല്ലേ. അടിപൊളിയായിരുന്നു അല്ലേ? നല്ല രസമുണ്ട്.
പുതിയ എണ്ണായിട്ട് പോവുക. പുതിയ എണ്ണ വരുന്നുണ്ട്.
എന്താ തലയിലൊക്കെ തോരണ നോക്കിയത്?
അമ്മശി കുത്തൊക്കെ ഇട്ടോ? പൂരത്തിന് വെള്ളം ഒരുക്ക പുള്ളിയൊക്കെ ഇട്ടിട്ട്
ആരെ പെർമിഷനും വേണ്ട, കാക്ക സമ്മതിച്ചില്ലും വേണ്ട, ആരെ സമ്മതിച്ചില്ലും വേണ്ട.
സമ്മതിച്ച് കൺമഷി കണ്ണാടൊക്കെ വെച്ചിരിക്കണു കേട്ടോ ആള് നല്ലോണം കാണാൻ.
അതെ, നല്ലോണം കാണാന്.
സുലുക്കെ വന്നിട്ടുണ്ട് കേട്ടോ. സുലു ഇപ്പൊ വന്നിട്ടുണ്ട്. സുലുണ്ട്, മോളുണ്ട് കേട്ടോ. അപ്പൊ വിരുന്നേര് കുറച്ച് വിരുന്നേര് വന്നു. ഇനി നജിത്തും കൂട്ടരൊക്കെ വരുന്നുണ്ട്. സുലുവിനൊക്കെ റൂഅപ്സ് ഒക്കെ കലക്കി കൊടുത്തു. ഇനി അടുത്ത ആൾക്കാർക്ക് മാംഗോ ജ്യൂസ് കേട്ടോ. ഇപ്പൊ ഇവിടെ ഇന്ന് എന്തൊക്കെ ഉണ്ടാക്കണം നിൽക്കാ?
ഇന്ന് നെയ്ച്ചോറ്, പിന്നെ ബീഫ് വരട്ടിയതും, പിന്നെ ചിക്കൻ ചില്ലി.
ചിക്കൻ ചില്ലി അല്ലേ? ഞങ്ങൾ തകൃതിയായ പരിപാടിയിലാണ് കേട്ടോ ഇന്ന്.
2 മണി 4 മണി മുതൽ പൂരം സ്റ്റാർട്ടിംഗ് ആണ്.
ആ ഉള്ളില് ആ കണ്ണൊക്കെ പറിച്ചിട്ട് എഴുതി തന്ന്. അവസാനം കെട്ട ചിക്കൻ പൊരിയാണ് കേട്ടോ.
ലാസ്റ്റ് ഫിനിഷിംഗ് ഘട്ടത്തിലേക്ക് എത്തിക്കാണ് അല്ലേ?
ആ നമ്മളെ ലഞ്ചിന്റെ പരിപാടി ഫിനിഷിങ് ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുക.
ആ, ഫിനിഷിംഗ് പോയിന്റിലാണ്.
വിരുന്നേരം എന്നാ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് 10 മണി, lunch ഇങ്ങോട്ട് 2 മണി ഒക്കെ അങ്ങോട്ട് ആവുമല്ലോ. ഏകദേശം അതുപോലെ കഴിക്കണം കേട്ടോ.
വിരുന്നേര് വരുമ്പോ അങ്ങനെ തന്നെ ഭക്ഷണം കഴിക്കും. അപ്പൊ ശരിക്കും സമയം വൈകിട്ടില്ലെങ്കിലും വൈകിപ്പിക്കണം.
വൈകിപ്പിക്കണം നമ്മള്. ലഞ്ചൊക്കെ ആയ നമ്മൾ എടുത്തുവെച്ചിട്ട് വൈകിയ പോലെ കാട്ടണം.
ആ, അപ്പോഴാണ് ആ വിരുന്നേര് വന്നിട്ട് ഒരു മജ കിട്ടുള്ളൂ. അപ്പോഴാ മജ കിട്ടുള്ളൂ.
സകല ചിക്കനും ഇവിടെ ഫുള്ള് പൊരിച്ചത് ഞാനായിരുന്നു.
സകല എല്ലാ പരിപാടിയോളാണ് ചെയ്തിരിക്കണത്.
കോഴി കടുത്തത് മാറിയിട്ടില്ല.
കോഴിയുടെ അടുത്തുനിന്നോള് മാറിയിട്ടില്ല. കിടക്ക് വെന്തോ വെന്തോ നോക്കണ പരിപാടി ഒക്കെ ഒളിക്കരുത്.
ചില്ലി ചിക്കൻ മതി.
ആ ചില്ലി ചിക്കൻ വരട്ടെ.
എനിക്കൊന്നും വേണ്ട ഇത്.
ഓ എനിക്കൊന്നും വേണ്ടത്.
അവിടെ കേറി.
കുട്ടികളൊക്കെ പുറത്ത്.
ആ സോഫിന്റെ ചൂടിൽ
നമ്മൾ പ്രായമായ
ആകെ ബഹളാണ് മക്കളെ, അവിടെ ആകെ ബഹളം. ആകെ 10 15 ആളുണ്ട്.
ഞങ്ങൾ ചെറുപ്പക്കാര്
ചെറുപ്പക്കാര് പുറത്താണ്.
ഫ്രണ്ട്സ് ഞങ്ങൾ പുറത്ത്.
എന്താ അവിടെ ഇരുന്നോ?
പെട്ടെന്നാണ് ഇത് കണ്ടത് കേട്ടോ.
ഞാൻ എപ്പോഴും വിചാരിക്കലുണ്ടാ.
ആ നല്ല രസമുണ്ട്. നജിമമ്മ കുപ്പായി ഉണ്ടാക്കി തന്നേക്ക് അമ്മ കുട്ടിക്ക്. മേച്ച് മേച്ച്. ആ നജിമമ്മ സർപ്രൈസ് ആയിട്ടോളെ മാറ്റി കൊടുത്തപ്പോ ഞങ്ങൾ ഞെട്ടിപ്പോയി. മോം ഡോക്ടർ കോമ്പോ അല്ലേ എന്ന പോലെ മുത്തമ്മ ഡോക്ടർ കോമ്പാണ് ഇപ്പൊ ഇത്.
അതെ, ഇത് മൂത്തമ്മ ഡോക്ടർ.
മുത്തമ്മക്ക് നല്ല ഇഷ്ടപ്പെട്ടു നജിമമ്മ ഈ കുപ്പായി. നജിമമ്മന്റെ പോലെ എനിക്കും കുപ്പായി. ആ നജിമമ്മന്റെ പോലെ എനിക്കും കുപ്പായി.
ഉണ്ടോ?
പശുക്കുട്ടിയായിട്ട് പോവാ. പശുക്കുട്ടിയായിട്ട് പോവാ.
ഇതേതാ മഞ്ഞക്കിളിയാ?
മഞ്ഞക്കിളിയാ.
മഞ്ഞക്കിളിയാ?
മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ടേ. ആ ആ
മഞ്ഞക്കിളിയാ.
ഞാൻ പറയാ ഓള് എന്റെ കുട്ടിയാണെന്നാ തോന്നണല്ലേ. അപ്പൊ ഞാൻ പാലെടുക്കാൻ വേണ്ടിട്ട് ഓളെ കൊടുത്തപ്പോ ഈ ഒറ്റ കിട്ടിയപ്പോ എന്റെ കുട്ടി തന്നെയാണല്ലോ അല്ലേ?
ആണല്ലോ തോന്നാത്തത് എല്ലാരും ഇരിക്കുമ്പോളേ എനിക്കും ഇപ്പോഴും നല്ല മടി കാണുമ്പോ എനിക്കൊരു അത്ഭുതം.
ആ എല്ലാരും തുറന്ന് കിട്ടിയിട്ട് തന്നെയല്ലേ? ആ ഒക്കെ തോന്നണില്ല അല്ലേ?
എപ്പോഴും ഞാനിങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോ എന്നാലും ഒരു സൂചി വെക്കാൻ പോലും ആൾക്ക് അറിയില്ല. പ്രസവിക്കാൻ ആ റൂമിൽ കിടക്കണു. അപ്പോഴൊന്നും ആ മനസ്സിൽ തന്നെ വരുന്നില്ല കേട്ടോ.
എന്നെ ഞാനാണെന്ന്
പിന്നെ ഓപ്പറേഷൻ കൊണ്ടുപോകുമ്പോഴും നമ്മളെ ഉള്ളിലേക്കൊന്നും തട്ടണില്ല, സങ്കടം വരുന്നുണ്ടായിരുന്നില്ല.
തട്ടണ് എന്നെ
എന്റെ ധൈര്യം കൊണ്ടാണോ അതോ ഇനി കുട്ടിയുടെ ഒരു ഭാഗ്യമാണോ ഒന്നും അറിയില്ല എനിക്ക്.
അങ്ങനെയുണ്ട് വന്നിക്കാണ് ഇപ്പൊ ഈ ഒരു കുട്ടി.
ആ.
ആര് നോക്കണ്? ആര് നോക്കണ്? ആർക്കാണ് ആണ് 4 മണി ചായ കൂടിയൊക്കെ കഴിഞ്ഞ് മഗ്‌രിബിന്റെ തിരക്കുകളാണ്. ഒക്കെ എല്ലാ പരിപാടിയും കഴിഞ്ഞ 3, 3:30 ആയപ്പോ പൂരം കാണാൻ വേണ്ടി പോയി അല്ലേ? അപ്പച്ചനും കുപ്പായം മാറ്റാൻ ആള് വന്നു.
ഷുഗർ ഷുഗർ. ഇന്നിപ്പോ സങ്കടം എന്തിനാണ്? വിളിക്കണ്ടേ?
ഇതാ പുതിയ കുപ്പായാണ് കേട്ടോ. പുതിയ പുതിയ കുപ്പായങ്ങളാണ്, പുതിയ പുതിയ കുപ്പായങ്ങൾ.
ഫ്രഷ് ചുണ്ടരിയായി.
ആമിക്കുട്ടിക്കുള്ള കോഴി
കാളവേല ചീറ്റിപ്പോയതെന്താ?
സെൻട്രലാണ്. എന്താ തിരക്ക് തിരക്ക്.
നടുക്കളത്തിൽ എത്തിക്കണേ. അത് ഷാജഹാനല്ലത്.
ഞാനും ഒരുപാട് പോയി. നല്ല തിരക്കാണ് മക്കളെ, നല്ല തിരക്കാണ്. എന്താ സംഭവം? എനിക്കെന്നെ ഒരു പിടുത്തം കിട്ടിയിട്ടില്ല.
അടിക്കാൻ കൊണ്ടുപോകാനല്ലേ.
പൂരം കാണാൻ ഞങ്ങൾ 10 മണിക്ക് പൂരം കാണാൻ പോവാ, പൊടമാറ്റം കാണാൻ. പുറത്ത് പോയാ അങ്ങോട്ട് പോവാ. സംഗതി എന്തൊക്കെയായാലും തൂതപ്പൂരാണ് ഇവിടെ നടക്കുന്നതെങ്കിലും ഇവിടെ ഒരു പട്ടാമ്പി നേർച്ചയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കണത് കേട്ടോ. ആ
തൂതപ്പൂര അവിടെ ഉണ്ട്, ഞങ്ങളെ വീട്ടില് പട്ടാമ്പി നിർത്തിയുണ്ട്.
പട്ടാമ്പി നേർച്ചയാണ് നടന്നുകൊണ്ടിരിക്കണത്.
അപ്പൊ എന്തായാലും ഡിന്നറിന് ഇക്കാന്റെ നെയ്ച്ചോറും വേണ്ട, ഇക്കാന്റെ ബിരിയാണി വേണ്ട, ഞങ്ങള് പുറത്തുനിന്ന് ബ്രോസ്റ്റ് മേടിച്ചിട്ടാ കേട്ടോ.
ആ
ഇനിയിപ്പോ ബ്രോസ്റ്റ് കഴിക്കാൻ പോണ തിരക്കാണ് അടുത്തത് അല്ലേ? ആ വീട്ടിൽ പൊട്ടുന്നുണ്ട്.
എന്നാ മേലെ കയറിക്കോളെ, ഒക്കെ മേലെ കയറിക്കോളെ.
എല്ലാരും മുകളിൽ വെടിക്കെട്ട് തന്നെ കേട്ടോ. ഞാനും ബുബു താഴത്ത്. കാണാണ്ടോ ബുബു? ഒന്നും കാണല്ല. ഒരു വീഡിയോ എടുത്തേന്ന്. അപ്പൊ ഞാൻ ചോദിച്ചു എന്തേന്ന്? അല്ല ഞാൻ ഈ പാത്രം കഴുകുന്ന ഒരു വീഡിയോ എടുത്തേന്ന്. അല്ല ഞങ്ങളെ വീട്ടില് ഇതിലും ആണ് കേട്ടോ പാത്രമൊക്കെ കഴുകി വൃത്തിയാക്കണേ. നല്ല മിടുക്ക കുട്ടിയാണല്ലേ? എല്ലാവർക്കുള്ള പാത്രം നീയാ കഴുകണേ? മിടുക്ക കുട്ടിയാ. അപ്പൊ പെട്ടി എത്ര നാളെ എണ്ണിട്ടൊക്കെ വെക്ക്. അതിന്റെ ഒരു ഇൽമ നോക്കി വെച്ചിട്ട് പാത്രമൊക്കെ അൽമാറന്ന് എടുത്തിട്ടാ ഓള്. റോസ്റ്റ് വിളമ്പണ തിരക്കാണ് ഇവിടെ.
ആകെ തിരക്ക്. മാറിക്കേ, എന്താ ഞാൻ മുമ്പിൽ.
ആകെ തിരക്കാണ്. ഞാൻ അടുത്ത രാജമണിക്ക് കിട്ടിയോ? ഐഷൂട്ടി ടീമൊക്കെ പോവാണ് കേട്ടോ. രാത്രി. ബൈ. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഉപ്മാവാണ് മെയിൻ താരം. എന്റെ മുന്നിൽ നല്ല റീൽസ് പ്രാക്ടീസിങ്ങിലാട്ടോ. നൂൽപുട്ടുണ്ട്, വെള്ളപ്പുണ്ട്, ചിക്കൻ കറി ഉണ്ട്, ബീഫ് കറി ഉണ്ട്, പിന്നെ നമ്മളെ ഉപ്മാവും. പോവാനുള്ള പുറപ്പാടില്ലാട്ടോ.
പെട്ടിയും പറക്കി കൊടുക്കുന്നതാണ് ആകെ കുത്തിക്ക് തിരിച്ചു പോകുന്നത്.
ഞങ്ങൾ കാവിൽക്കും കൂടി പോവണം ചിട്ടേന്ന്, പക്ഷെ പോവാൻ പറ്റില്ല. സങ്കടത്തോടെ പാക്കിങ്ങാ. അവസാനം വാപ്പാനെ പറഞ്ഞേക്കാനുള്ള തീരുമാനം. ഇവൾക്കും പൊലിവായ ആരും പോണില്ല,
ഞങ്ങളൊന്നും പോണില്ല.
പോണില്ല, സങ്കടായിട്ട് കാണണമെന്ന് വിചാരിച്ചിട്ട്
ഇല്ലേ, പോണില്ല, കരയില്ലേ?
ആരും പോണില്ല ഇത്ര കേട്ടോ. സങ്കടത്തോടെ ബാഗ് പാക്ക് ചെയ്തു. അവസാനം വാപ്പ പറഞ്ഞു ഞാൻ ബസ്സിൽ പോയിക്കോളാം, നിങ്ങള് കാറിൽ വന്നു.
അതാ വാപ്പ ബസ്സിന് പോവുക.
ഓയിലിന്റെ ഓർഡറുകൾ ഉണ്ട് അത്ര.
ബിസിനസ് മുഖ്യം, ബിസിനസ് മുഖ്യം ബിഗിലെ.
ബിസിനസ് മുഖ്യം. എല്ലാ വിരുന്നും കഴിഞ്ഞാലൊരു സങ്കടമാണെന്ന് പറയുന്നത്. നമ്മൾ രാവിലെ നിങ്ങൾ സങ്കടപ്പെടാൻ ഇങ്ങനെ നിൽക്കുന്നു, ഇതിലോട്ട് സങ്കടത്തോടെ അങ്ങനെ പെട്ടി വെക്കുക കേട്ടോ. പിന്നെ അവസാനം തീരുമാനിച്ചു. അപ്പൊ ഇനി ഞങ്ങളെ വിരുന്ന് വീണ്ടും തുടങ്ങുകയാണ്. ഇന്ന് ചെറു ബിരിയാണി അതും ഇതും ഉണ്ടാക്കി ഞാൻ അപ്പം പോകും കേട്ടോ. എന്തേലും കഞ്ഞിയും ചമ്മന്തിയും മതി ഇതാ പറഞ്ഞേക്കണേ, അങ്ങനെ മതി. ഞാനെപ്പോഴും പറയാറുണ്ട്, എനിക്ക് വിരുന്നേര് പറയാവുന്ന അവർക്ക് ഭക്ഷണം കൊടുക്കുക എന്നുള്ളതല്ല മെയിൻ കേട്ടോ, എല്ലാവരും കൂടുക എന്നുള്ളതാണ്. പിന്നെ ഭക്ഷണം ഉണ്ടാക്കുന്നവർക്ക് അവർക്ക് നല്ല ഭക്ഷണം കൊടുക്കണം കൊടുക്കണം എന്നുള്ളൊരു ചിന്തയൊക്കെയായിരുന്നു. എനിക്ക് അതല്ല, എല്ലാവരും കൂടുക. കുളിപ്പിക്കാൻ പറ്റിയില്ല എന്നുള്ള സങ്കടത്തിൽ പോവാൻ നിൽക്കുന്നു. വിരുന്ന് നീട്ടി വെച്ചോണ്ട്
നീട്ടിച്ചതുകൊണ്ട് കുളിപ്പിക്കാൻ കിട്ടി. ഞാൻ എന്റെ ഇന്നർ നനയില്ല, അപ്പൊ ചേട്ടനെ പോലെ മാക്സിട്ടാ.
പക്ഷെ അമ്മ ഷൂ പാകാക്കി, അവസാനം തുന്നി കൂട്ടി പാകാക്കി ഞങ്ങൾ കാവിലേക്ക് പോവാൻ ഒരുങ്ങുകയാണ്. കുട്ടി കാവിലേക്ക് പോവാനാ ഫേനെ പതുക്കെ നിൽക്കുന്നതാണ് ചിരിക്കണത്.
കാവിക്ക്
ബയ്യന ബയ്യന കാക്കുവ.
വയ്യാന്തി.
ഭയ്യാ മതിയോ? കാക്കു വേണ്ട.
വയ്യങ്കാക്കു രസല്ല.
പിന്നെന്താ ഉണ്ട്?
അസു അസു. അപ്പൊ ഈ വലിയ ആളല്ലേ, അപ്പൊ എങ്ങനെ അസു വിളിക്കുക?
ഈസൻ ഈസൻ തന്നെ വിളിക്കണത്.
അസുന്ന
അസു അല്ല പൊട്ട. അപ്പൊ അസു എന്നെങ്കിലും വിളിച്ചാ മതി.
അതല്ല, കാക്കു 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 ജോയിന്റ് ആവും അല്ലേ? കാക്കു ആയിക്കോട്ടെ.
ആരാണ്
കാക്കു?
കാക്കു. വിരുന്നേര് എല്ലാരും പോലെ തയ്യാറെടുപ്പിലാണ് കേട്ടോ.
പക്ഷെ പോണതിന്റെ മുമ്പ് ഞങ്ങൾ
അപ്പൊ കാവൊക്കെ ഒന്ന് കാണിച്ചിട്ട് പോകണം. പക്ഷെ ഇന്ന് ചിലപ്പോ തിരക്കുണ്ടാവും, പറയാൻ പറ്റൂല. ബൈക്ക് പോയി എത്തിയിട്ട് ചിലപ്പോ ഇങ്ങോട്ട് തിരിച്ചു പോരും വേണ്ടി വരും.
ആണോ? അങ്ങനെ നല്ല കാവി പോവാൻ ഒരുങ്ങി. ഇന്ന് വേറെ ഒരുങ്ങ കേട്ടോ.
എന്തെങ്കിലും പോക്ക് നടക്കുമോ?
എന്തെങ്കിലും പോക്ക് നടക്കുമോന്നാവോ. സുലാമ്മ കുളിപ്പിച്ച് ജാസ്യാമ്മ ഒരുക്കി കൊടുക്കാണ്.
ഇറങ്ങി അവിടെ എത്തിക്കണ്.
ഒരുങ്ങി ഉഷാറൊന്നുമില്ല.
അങ്ങനെ തിങ്കളും ചൊവ്വയും ബുധനും കഴിഞ്ഞ് ഇന്ന് വ്യാഴാഴ്ച രാവിലെയാണ് കേട്ടോ. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് പുറത്തു പോയി നല്ല നെയ്റോസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എന്തായാലും സങ്കടത്തോടെ ഈ വിരുന്നും അവസാനിച്ചു. നമ്മൾ ഒരേ വൈബുള്ള കുറേ ആളുകൾ തമ്മിൽ കൂടുന്നതിൻ്റെ ഒരു രസം അതൊന്ന് വേറെ തന്നെയാണല്ലേ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അടുത്ത നല്ലൊരു വിശേഷങ്ങളായിട്ട് കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.